ഇന്ന് വിളവെടുക്കുന്ന എന്തൊക്കെയാണെന്ന് നോക്കാൻ പോവുകയാണ്. പുക്കുട്ട എന്തൊക്കെ കിട്ടി? അയ്യോ, പാവയ്ക്ക ചെത്തിക്കളഞ്ഞോ. കോവയ്ക്ക കുറേ കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ കോവയ്ക്ക കിട്ടുന്നത്. പച്ചത്തക്കാളി കുറച്ച് നമ്മൾ പിച്ചിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ പിച്ചിയെടുത്താൽ ഒരു തോരനാകും. പച്ചത്തക്കാളി തോരൻ അറിയാലോ, ചെറിയ ഉള്ളിയിട്ട് വെക്കുന്നത്, സാധാരണ പോലെ തോരന്റെ അരപ്പൊക്കെ ഇട്ട്. അതിന്റെ കോവൽ. പാവയ്ക്ക ഉണ്ടോ ഇനി? താണ്ട താണ്ട ഒരാൾ വള്ളി സൂക്ഷിച്ച് പൊട്ടിച്ചെടുക്കണേ. വലിയ നാലെണ്ണം ഞാൻ പിച്ചിയായിരുന്നു, പക്ഷെ അന്ന് വീഡിയോ എടുത്തില്ല അപ്പുക്കുട്ടോ. ഇന്ന് നമ്മളത് മെഴുക്ക് പുരട്ടിയായിരുന്നു. പിന്നെ പഴുത്ത മുളകുകൾ ശരിക്കുണ്ട്, അതിനെ നമ്മൾ ഉണക്കിയെടുക്കും. പിന്നെ ഇവരൊക്കെ ഇത്രയേ വളർച്ചയുള്ളൂ കേട്ടോ. ഇവരൊക്കെ സമയം കഴിഞ്ഞല്ലോ, വളർന്നു നിൽക്കുമോ, വലിയ കുഴപ്പമില്ലാതെ റെഡിയായി നിൽപ്പുണ്ട്. ഇവിടെ ഉണ്ട് ഒരാൾ, ഇനി ഞാനിങ്ങ് എടുക്കുക. ഇത് വിളഞ്ഞ ആളാ. കൂട്ടാ കത്തി ഒന്ന് തരുമോ? ആ ആ പേപ്പർ അതിന്റെ ചൂട്ടിലോട്ട് ഇടാം. പേപ്പറും അതിനകത്ത് അലിഞ്ഞില്ലാതായിക്കോളും, വിളവായിക്കോളും. ഓ അപ്പോൾ കുട്ടുന്ന തീരെ വയ്യാതിരിക്കുകയാണ്, സംസാരിക്കാൻ വയ്യ. രണ്ട് വെണ്ടയ്ക്കയുണ്ട്, കൊണ്ടോ? അവന് പിച്ചിക്കോ പിച്ചിക്കോ, റെഡിയായി നിൽക്കുക. വാർത്തെടുത്തോ. ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം. പോയി ഇവിടെയും പോലെ നല്ലൊരു മൂടാ അത്. നമ്മൾ കത്തി എത്ര ശരിയാകത്തില്ല, പിച്ച എന്താ കത്രിക കൊണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം, നോവിക്കരുത്. ഇനി ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ ഇവിടെ. പക്ഷെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ ഇതിനകത്തൂടെ സ്മെല്ല് കേൾപ്പിച്ച് തരാൻ അല്ല, അനുഭവിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം പിണ്ണാക്ക് പുളിപ്പിച്ച് കഞ്ഞിവെള്ളത്തിൽ പിണ്ണാക്ക് കുതിർത്ത് വെച്ച് പുളിപ്പിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ജീവൻ ടോണാണല്ലോ, അറിയാലോ. നമ്മൾ ഒരു രാസ വളങ്ങളും ഇവിടെ ഉപയോഗിക്കാറില്ല, ഒന്നും ഉപയോഗിക്കാറില്ല. 100% ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇപ്പം അത് ഒഴിച്ചതേ ഉള്ളൂ. നല്ല സ്മെല്ലുണ്ട്. നമുക്ക് സഹിക്കാൻ വയ്യാത്ത കാര്യമൊന്നുമില്ല. പച്ചമുളകും കൂടെ പിച്ചിയേക്കാം. ഇത് ഉണക്കി നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഉണക്കിയ മുളക് നമ്മൾ ഉണക്കിയെടുത്തത്. കൂട്ടാ വഴുതനങ്ങ ഉണ്ടേ, വഴുതനയുണ്ട്. അതുകൊണ്ട് ഇവനെ എടുക്കാം. പരീക്ഷണാർത്ഥം ഇപ്പം ഇങ്ങനെ എടുക്കുക. പക്ഷേ എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല ഇതിനകത്ത് പുതിയ പൂ വരുമെന്ന്. വെച്ചാൽ ഞാൻ എവിടെയോ ഒന്ന് കേട്ടതാ പൂ വരുമെന്ന്. പക്ഷെ അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഈ വഴുതനങ്ങ എടുക്കുകയാണ്. ഈ വഴുതനങ്ങ എല്ലാം എടുക്കാം. സമയം കൊണ്ട് ഇപ്പുറത്ത് ഉജ്ജ്വലയിൽ നിന്ന് ഞാൻ പഴുത്ത മുളകുകളും എടുക്കാം. ഒരു കാന്താരിയുടെ അത്രയുള്ള ഒരാൾ ഉജ്ജ്വലയിൽ. കഴിഞ്ഞ വർഷം ഇവിടെ ടെറസിൽ എത്ര കാന്താരി ഉണ്ടായിരുന്നു. ഇത്തവണ താഴെ വലിയൊരു മൂടുണ്ടായിരുന്നു. നായകൾ കടി കൂടി അതിൻ്റെ മുകളിൽ കയറി ചാടി അതിനെ അങ്ങ് ഒടിച്ച് നിലത്തിട്ട്. എന്നിട്ട് ഞാൻ അതിനകത്ത് കുറച്ച് ചാണകമൊക്കെ വെച്ച് അതിനെ കെട്ടി വെച്ചിരുന്നു. പക്ഷേ ഓസിട്ട് വലിച്ചപ്പം വീണ്ടും അത് പോയി. അല്ലെങ്കിൽ അവിടെ വേരിറങ്ങി കിളിച്ചേനെ. എന്തായാലും അത് മാറ്റി നട്ടിട്ടുണ്ട്. ഉണ്ട് കോവയ്ക്ക ഇവിടെ നിൽപ്പുണ്ട്. ഒരു കോവയ്ക്ക കഴിച്ച് നിൽക്കുന്നു രണ്ടുപേരും. അയ്യോ, ഈ അണ്ണാന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ലാതായി വന്നിരിക്കുക. വലയില്ലാത്ത ഭാഗത്തു നിന്ന് കടിച്ചെടുക്കും. അതുകൊണ്ട് എന്താ കുറേ പേരൊക്കെയല്ലേ ഇവന്മാർ കഴിച്ച് തീർത്ത്. ബാക്കിയൊക്കെ ഞാൻ കവർ ചെയ്തു. കുറേ അങ്ങ് കഴിച്ച് പോട്ടെ പോട്ടെ എന്ന് വിചാരിക്കുമ്പോൾ മൊത്തം ഇവിടുന്നേ കഴിക്കത്തുള്ളൂ, വേറെ എങ്ങോട്ടും പോകത്തില്ല.
ഇവർ ചെറിയ ആളുകളാണ്, പക്ഷേ പിച്ചിയേക്കാം. പിന്നെ ഇപ്പോഴത്തെ ക്യാപ്സിക്കം ആരും വലിയ ഷേപ്പ് അത്ര ഷേപ്പ്ലെസ്സാണ്, ഷേപ്പൊന്നും ഇല്ലെങ്കിലും ഗുണമുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ നിൽക്കുന്ന ഒരാളുണ്ട്, അയാളെയും കൂടെ അങ്ങ് പിച്ചിയേക്കാം. പാവ, ഷേപ്പ് കണ്ട് ചിരിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. വേണ്ട, ഗുണത്തിൻ്റെ കാര്യത്തിലും മാറ്റി നിർത്തേണ്ട കാര്യമില്ല, പക്ഷേ ഷേപ്പ് ഇങ്ങനെ ആയിപ്പോയിന്നേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് മല്ലിയിലയാണ് ഈ ആഴ്ചത്തെ ഏറ്റവും വലിയ സന്തോഷം. മുളകിൻ്റെ കൂടെ ഒരു തണ്ട് വന്ന് ഞാനത് കുത്തി വെച്ച് നമുക്കൊരു പ്രയാസമാണ് ഇങ്ങനെ കളയുമ്പം. ഇന്നിപ്പം ഈ തറയൊക്കെ ക്ലീനാക്കി ഇവിടെ ബാഗിൽ തന്നെ പൊതയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വീണ ഇലകളും അതിനോടൊപ്പം കുറേയേറെ ചീരവിത്തും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നിൽക്കുന്നതൊക്കെ പൊഴിഞ്ഞു വീണത് അത് കിളിച്ചു വരും. ഇപ്പോഴും ഞാൻ പറയുന്നതാ, അങ്ങനെ പൊതയിട്ട് കൊടുക്കുമ്പോൾ ഇവിടുന്ന് തൂത്തുവാരി ഇട്ട് കൊടുക്കുന്നത് കിളിച്ച് വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിപ്പുണ്ട്, വലിയ ആയാസമൊന്നും ഇല്ലാത്തതാ. നോക്കി കണ്ടോ, ഇനി ഇതൊന്ന് മാറ്റി നട്ട് കൊടുക്കണം. ഇനി അഥവാ മാറ്റി നട്ടില്ലെങ്കിലും എന്താ, ഈ വലിയ തോരനുള്ള സംഭവം കിട്ടത്തില്ല. ഉജ്ജ്വലയാണ് ഹൈലൈറ്റ്. അയാളിങ്ങനെ എത്ര നാളാണ് നിൽക്കുന്നത്, 4-5 വർഷത്തോളം നിന്ന ചരിത്രമുണ്ട്. എത്ര കാലം വേണേലും നിന്ന് കായ്ച്ചോളും. ഇച്ചിരി ദേഹമൊക്കെ നൊട്ടിന്നൊക്കെ നമുക്ക് തോന്നും, എടുത്ത് കളയാതിരുന്നാൽ മതി. ഇഷ്ടം പോലെ കിളിച്ചോളും. എത്ര മൂടുണ്ട്. അവരെല്ലാവരും ഉജ്ജ്വലകളായി ഉജ്ജ്വലമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. കണ്ടോ, 5-6 മൂടുണ്ട് ഇവിടെ ഇപ്പം. ഇവിടെ നിന്നും ഉണങ്ങുകയും കൂടെ ചെയ്തിരിക്കുന്നത്. അത്രയ്ക്ക് വേനലാന്നേ, കടുത്ത വേനല. അപ്പുക്കുട്ടൻ കിളിക്കൊക്കെ വെള്ളം വെച്ച് തുടങ്ങി. അപ്പുക്കുട്ടൻ സ്കൂളിലും വെക്കുന്നുണ്ട്, വീട്ടിലും കൊടുക്കുന്നുണ്ട്. വൈകിട്ട് എന്തൊരു കുളിയായിരുന്നു ഇന്ന്. വീഡിയോ എടുക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഓടിക്കളഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോൾ ശല്യപ്പെടുത്തത്തില്ല.
എല്ലാവരും ഇതുപോലെ ഇച്ചിരി വെള്ളം, നമ്മുടെ കയ്യിലൊക്കെ പാത്രങ്ങളൊക്കെ പഴയതൊക്കെ ഉണ്ടാവുമല്ലോ, ചട്ടികളൊക്കെ ഉണ്ടാവും, അതിനകത്ത് ഇച്ചിരി വെള്ളം വെച്ച് കൊടുത്താൽ അയ്യോ എന്തൊരിഷ്ടത്തോടെയാണ്. ഇഷ്ടമാണോ, ദാഹിച്ച് വലഞ്ഞ് നടക്കും അവരിപ്പോൾ. നമുക്കാണെങ്കിൽ തന്നെ വയ്യ. അപ്പോൾ അവരുടെയൊക്കെ അവസ്ഥ എന്തുവാ? ഇവിടെയൊക്കെ പുഴകളൊക്കെ വറ്റി തുടങ്ങിക്കാണുമല്ലോ. അങ്ങനെ അവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അവർ ശരിക്കും ആസ്വദിച്ച്, കരിയില കിളികളാണ്. പിന്നെ ഒലയഞ്ഞാലിയും കാക്കയും ഒക്കെ വരുന്നുണ്ട്. ഇനിയിപ്പം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. ഇതറിഞ്ഞറിഞ്ഞ് പലരും വരും. നമ്മൾ പൊയ്ക്കഴിയുമ്പോഴും ഇവിടെ കുളിയാണ്, നമുക്ക് അറിയാം. തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ വെള്ളം തെറിപ്പിച്ച് ഇട്ടിരിക്കും. പിന്നെ രാവിലെ നമ്മൾ വീണ്ടും അതിനൊന്ന് മാറ്റി കൊടുക്കണം. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കാതെ ഇച്ചിരി ഗ്ലൗസൊക്കെ ഇട്ട് വേണം ഓരോ ഒന്ന് വൃത്തിയാക്കി അതിനകത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കണം പിന്നെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ചീര കട്ടിയാറായിട്ടുണ്ട്, പക്ഷേ ഇന്ന് ഇത്രയൊക്കെ ഉണ്ടല്ലോ. നാളത്തെ കറിക്ക് ഇതൊക്കെ ധാരാളം. അവിടെ ഒരു കോവലും കൂടെ നിൽപ്പുണ്ട്, ഒന്ന് എത്തി പിച്ചണം, അതങ്ങനെ ചെയ്യാം. ഇതാണ്ട് നമ്മളെ പടവല കുഞ്ഞന്മാർ വരുന്നുണ്ട്. കുഞ്ഞൻ പടവലമാണെന്ന് തോന്നുന്നു കേട്ടോ, ബേബി ബേബി പടവല പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ എന്നാൽ ശരി, നല്ല സായാഹ്നം ആശംസിക്കുന്നു. ബായ്.